നമസ്കാരം. മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നതോടെ വമ്പൻ പൊളിച്ചെഴുത്താണ് ബിജെപിയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. ബിജെപി നേതൃത്വത്തിലും മന്ത്രിസഭയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനാണ് പോകുന്നത്. ദക്ഷിണേന്ത്യക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. നടൻ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ മന്ത്രിസ്ഥാനത്തിനൊപ്പം അഭിനയവും കൂടി തുടരാൻ അനുവദിക്കില്ല എന്നും പെരുമാറ്റത്തിലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടി വരുമെന്നതും അതോടൊപ്പം തന്നെ അനാവശ്യ സൗഹൃദ ബന്ധങ്ങൾ അവസാനിപ്പിക്കാനും ബിജെപി ദേശീയ നേതൃത്വം ഉടൻ ആവശ്യപ്പെടും. തൃശൂർ ലക്ഷ്യമാക്കി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകളിലെങ്കിലും വിജയിക്കാനാണ് ബിജെപി പദ്ധതിയിടുന്നത്. സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം നൽകുന്നതിന് ഈ നീക്കത്തിന്റെ ഭാഗമാണ്. നിയമസഭയിൽ പരമാവധി സീറ്റുകൾ നേടിയാൽ കേരളത്തിലെ മുന്നണി സമവാക്യങ്ങൾ തകർക്കുവാൻ കഴിയുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 താരതമ്യപ്പെടുത്തുമ്പോൾ 1% നഷ്ടമാണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ UDFന് അവരുടെ വോട്ട് ബാങ്കിൽ തന്നെ വലിയ ചോർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്താൽ എളുപ്പത്തിൽ അട്ടിമറി വിജയം സാധ്യമാകുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും വിജയിച്ചില്ലെങ്കിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചതിനാൽ വീണ്ടും കേന്ദ്രമന്ത്രി സ്ഥാനങ്ങൾ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും ലഭിക്കാനും സാധ്യതയുണ്ട്. k Surendran കേന്ദ്രത്തിൽ ഒരു പദവി അല്ലെങ്കിൽ വീണ്ടും സംസ്ഥാന അധ്യക്ഷ സ്ഥാനമാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു അഴിച്ചുപണി സംസ്ഥാന ബിജെപി നേതൃത്വത്തിൽ ഉടൻ ഉണ്ടാകുമെന്നതിലും യാതൊരു സംശയവുമില്ല. അതിലേറ്റവും കൂടുതൽ സാധ്യത ശോഭാ സുരേന്ദ്രനെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി നൽകാനാണ് ഒരു പ്ലാനുള്ളത്. ആലപ്പുഴയിൽ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിച്ച ശോഭാ സുരേന്ദ്രനും ഇത്തവണ ഒരു നല്ലൊരു പദവി നൽകാൻ കേന്ദ്രം ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖരനെ വീണ്ടും ബിജെപി മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വലിയ മാധ്യമ ശൃംഖലയുടെ ഉടമ കൂടിയായതിനാൽ നരേന്ദ്രമോദിക്കും രാജീവ് ചന്ദ്രശേഖരനോട് പ്രത്യേക താല്പര്യമാണുള്ളത്. ബിജെപി ദക്ഷിണേന്ത്യയിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന മറ്റൊരു നേതാവ് തമിഴ്നാട് ബിജെപി അധ്യക്ഷനായ അണ്ണാമലയാണ്. വിജയിച്ചില്ലെങ്കിലും തമിഴ്നാട്ടിൽ ബിജെപിയുടെ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് അണ്ണാമലയ്ക്ക് അനുകൂലമായ ഒരു ഘടകമായി തന്നെ മാറി. കേരളത്തെ പോലെ തന്നെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കർണാടകയിൽ നിന്നും ബിജെപി ഇത്തവണ പ്രധാനമായി പരിഗണിക്കുക തേജസ്വി സൂര്യയായിരിക്കും. യുവമോർച്ച ദേശീയ അധ്യക്ഷൻ കൂടിയായ തേജസ്വി സൂര്യയെ മോദിക്കും RSSനും ഒരുപോലെ ഇഷ്ടമാണ്. ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെച്ച തെലങ്കാനയിൽ നിന്നും ഇത്തവണ ഒന്നിൽ കൂടുതൽ കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകുമെന്നതും വ്യക്തമാണ്. കേന്ദ്രഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളെ അടർത്തി മാറ്റാനും ബിജെപി ശ്രമിക്കും. നല്ല വാഗ്ദാനം നൽകിയാൽ ഇന്ത്യ മുന്നണിയിലെ ഓരോ നേതാക്കളും ബിജെപിയിൽ എത്തും. ചിലപ്പോൾ KC Venugopal വരെ ബിജെപിയിൽ എത്താൻ സാധ്യതയുണ്ട്. മോദി സർക്കാർ അധികാരമേറ്റാൽ ഉടൻ സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്.
ഇന്ത്യ മുന്നണി കെട്ടുറപ്പില്ലാത്ത മുന്നണി ആയതിനാൽ എളുപ്പത്തിൽ ഇന്ത്യ മുന്നണിയെ പിളർത്താൻ കഴിയുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ചാണക്യനായ അമിത്ഷായും മോദിയും JP നദ്ദയും വിചാരിച്ചാൽ 2 മാസത്തിനകം ഇന്ത്യ മുന്നണിയെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയ ലോകവും രാഷ്ട്രീയ നിരീക്ഷകരും ഒറ്റുനോക്കുന്നത്. എന്തും എവിടെയും എപ്പോൾ എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. അതാണ് മൂന്നാം മോദി സർക്കാരിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്.